ഹായ്, എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Listin Stephen നിർമ്മിക്കുന്ന Dileep ചിത്രമായ പ്രിൻസ് and the family, അതെ, ഇന്ന് ആ സിനിമയെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Dileep നായകനായെത്തുന്ന ഈ ചിത്രം Dileep നൂറ്റി അമ്പതാമത്തെ സിനിമ എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കൂടാതെ ഒരു വർഷത്തിന് ശേഷം Dileep നായകനായി എത്തുന്ന ഒരു സിനിമ കൂടിയാണിത്. കുടുംബ ബന്ധത്തിൻ്റെ കഥ പറയുന്ന സിനിമകളോട് Dileep പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ നൂറ്റമ്പതാമത്തെ ചിത്രം ഒരു കുടുംബ ചിത്രമായിരിക്കണമെന്ന് Dileep നിർബന്ധമുണ്ടായിരുന്നു. ഈ ആഗ്രഹത്തിന് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ മാജിക് ഫ്രെയിംസ് കൂടി ചേർന്നപ്പോൾ നമുക്ക് കിട്ടിയത് മലയാളത്തിലെ മനോഹരമായൊരു കുടുംബ ചിത്രമാണ്. അതെ, പ്രിൻസ് and Family. ഇതൊരു Dileep ചിത്രമായതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിന് ഒത്തിരി നെഗറ്റീവ് കമൻസുകൾ വരുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതല്ലേ. പക്ഷേ ഇന്ന് രണ്ടാം ദിവസമായിട്ട് പോലും ചിത്രം പലയിടത്തും ഹൗസ്ഫുൾ ഷോ കളിക്കുന്നുണ്ട്. അതിനൊറ്റ റീസണേ ഉള്ളൂ, ഈ ചിത്രം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത്. നവാഗതനായ Binto Stephen സംവിധാനം ചെയ്യുന്ന പ്രിൻസ് and the family എന്ന ഈ ചിത്രം തികച്ചും ഒരു കുടുംബ ചിത്രമാണ്. ഉപചാരപൂർവ്വം ഗുണ്ടജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ നാല് ചിത്രങ്ങൾക്ക് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി വർക്ക് ചെയ്ത ബിന്റോ സ്റ്റീഫൻ്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണ് Prince and the Family. Jana Gana Mana, Malayali from India എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരീസ് മുഹമ്മദ് ഈ ചിത്രത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നു. പിന്നെ ഈ ചിത്രത്തിലെ പോസ്റ്ററുകൾ നോക്കിയപ്പോഴാണ് ഞാൻ അതിലൊരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മൾ Dileep സിനിമകളുടെ പോസ്റ്ററുകളിൽ കാണാറുള്ള ജനപ്രിയ നായകത്തിലെ പോസ്റ്ററുകൾ ഒരിടത്തും കാണുന്നില്ല. ഈ ചിത്രത്തിന് വേണ്ടി സംഗീതം നിർവഹിച്ചിരിക്കുന്നത് സനൽ ദേവ്, ലിറിക്സ് വിനായക് ശശികുമാർ, മനു മഞ്ജിത്ത് എന്നിവർ ചേർന്നാണ്. ഈ ചിത്രത്തിൽ Dileep Dhyan Sreenivasan, Jose Kutty Jacob, Bindu Panicker, Siddique, Manju Pillai, Urvashi, Johny Antony, Ashwin Jose, Rosebud Joy, Parvathy Rajan എന്നീ താരങ്ങളും കൂടാതെ നിരവധി പുതുമുഖങ്ങളും അണിനിരക്കുന്നു. ഇനി ഈ ചിത്രത്തിൻ്റെ അണിയറയിലുള്ളവരെ നമുക്ക് പരിചയപ്പെടാം. ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം Rana Dive, editor Sagar Das, sound mixing M R Rajakrishnan, co producer Justin Stephen, line producer Santhosh Krishnan, executive producer Naveen P Thomas, production in charge Akhil Yashodharan, administration and distribution head Babin Babu, art Akhil Raj Chirayil, costume Sameera Saneesh Venky, makeup Rahim Kodungallur, choreography Prasanna Jishnu, chief associate director Rajesh Bhaskar, production controller Prajeesh Prabhasan, P R O Manju Gopinath, stills Premlal Pattazhi, casting director Binoy Nambala, designs Yellow Toons, marketing South Frame Entertainment, digital promotion Obscura Entertainment, advertising Bring Forth, വിതരണം മാജിക് ഫ്രെയിം റിലീസ്.
അപ്പോൾ ഇവരൊക്കെയാണ് ഇതിൻ്റെ അണിയറയിലും പ്രവർത്തിച്ചിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് മറ്റൊരു നല്ല ഫീൽ ഗുഡ് സിനിമ കിട്ടിയിരിക്കുകയാണ്, പ്രിൻസ് and Family. ഇതിലെ അണിയറ പ്രവർത്തകർക്കും പിന്നെ ഇതിലെ അഭിനേതാക്കൾക്കുമെല്ലാം അഭിനന്ദനങ്ങൾ. ഇനിയും ഇതുപോലെ നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ വരട്ടെ. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഒത്തിരി കമൻസുകൾ കണ്ടിരുന്നു. അതായത് ഈ പടത്തിൽ വളരെ മോശമായിട്ടൊക്കെ തന്നെയാണ് ആളുകൾ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ? ഒരു സിനിമ അത് മോശം കമൻസുകളൊക്കെ ഇടുന്നവർ ഈ സിനിമ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയൂ. എനിക്കതാണ് ഇതുപോലെയൊക്കെ എഴുതിയിടുന്നവരോടൊക്കെ പറയാനുള്ളൂ. ഈ ഒരു സിനിമ എന്ന് പറഞ്ഞ ഓരോരുത്തരുടെയും വർഷങ്ങളായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. അതിലെ അണിയറയിൽ ഉള്ളവർ ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഈ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ ഒരു സിനിമ എന്ന് പറഞ്ഞത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊക്കെ അഭിപ്രായം പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ അഭിനയിക്കുന്ന ആളുകൾ ചിലവർ അവരുടെ സ്വഭാവത്തിൻ്റെ ആയിരിക്കാം, നല്ലതുണ്ടാവും, ചീത്തയായിരിക്കാം. ഞാൻ ആരെയും താറടിച്ച് പറയുന്നില്ല. അങ്ങനെയുള്ളവരുടെയൊക്കെ ഉണ്ടാവാം എന്ന് വെച്ച് അവരെല്ലാം നമ്മൾ കുറ്റം പറയുന്നതൊന്നും അവരുടെ രോമത്തിൽ പോലും ഏൽക്കുന്നില്ല. അതൊക്കെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരു സിനിമയെ നിങ്ങൾ സിനിമയായിട്ട് തന്നെ കണ്ടാൽ പോരെ, അങ്ങനെ കാണാൻ ശ്രമിക്കുക. അതിലിപ്പോൾ ആരഭിനയിച്ചോട്ടെ, നമുക്കൊരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഒരു എൻ്റർടൈൻമെൻറ്റ്, അതാണ് വേണ്ടത്. അപ്പോൾ പുതിയ സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.